പൂക്കോട് വെറ്ററിനറി കോളേജിലെ വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതികളുമായി തെളിവെടുപ്പ് നടത്തുന്നു. രഹാൻ ബിനോയി, ആകാശ് എന്നീ പ്രതികളുമായാണ് പോലീസിന്റെ തെളിവെടുപ്പ്. ക്യാമ്പസിനുള്ളിലെ കുന്നിൻ മുകളിലാണ് തെളിവെടുപ്പ് നടക്കുന്നത്. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ പ്രതികൾക്കെതിരെ ക്രിമിനൽ ഗൂഢാലോചന കുറ്റം ചുമത്തും. മർദ്ദനത്തിന് പിന്നിൽ വ്യക്തമായ ആസൂത്രണമുണ്ടെന്ന് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ആറ് പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ സി പി ഐ എമ്മിന്റെ രാഷ്ട്രീയ വിശദീകരണ യോഗവും ഇന്ന്. സുർജിത്ത് അയ്യപ്പത്ത് Wayanad ടിൽ നിന്ന് ചേരുന്നു വിവരങ്ങളുമായി. സുർജിത്ത്, എവിടെയാണിപ്പോൾ തെളിവെടുപ്പ് നടക്കുന്നത്? എത്ര പ്രതികളുമായാണ് അന്വേഷണ സംഘത്തിന്റെ തെളിവെടുപ്പ്?
വേണു, തെളിവെടുപ്പ് പൂർത്തിയായിരിക്കുന്നു. രണ്ട് പ്രതികൾ, ഈ കേസിലെ പ്രധാനപ്പെട്ട രണ്ട് പ്രതികളുമായാണ് തെളിവെടുപ്പ് നടത്തിയത്. ഒന്ന് രഹാൻ ബിനോയ്, മറ്റൊരാൾ ആകാശ്. ഈ രണ്ട് പ്രതികളുമായാണ് അല്പസമയം മുമ്പ് കൽപ്പറ്റ ഡിവൈഎസ്പി ടി എൻ സജീവന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം എത്തി തെളിവെടുപ്പ് നടത്തിയിരിക്കുന്നത്. ഈ തെളിവെടുപ്പ് നടന്ന പ്രദേശം എന്ന് പറയുന്നത് ഒരു കുന്നിൻ പുറമാണ്. അതായത് ഈ വെറ്റിനറി സർവകലാശാല ക്യാമ്പസിൽ മെൻസ് ഹോസ്റ്റൽ ആണ് എൻ്റെ ഇടതുഭാഗത്തുള്ളത്, വലതുഭാഗത്താണ് ആ കുന്നിൻ പ്രദേശമുള്ളത്. അതായത് ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ നടക്കുന്നത് ഈ കുന്നിൻ മുകളിലാണ് അതിൻ്റെ തുടക്കം ഉണ്ടാവുന്നത്. പതിനാറാം തീയതി പുലർച്ചയോടുകൂടി ഈ സിദ്ധാർത്ഥ് ഇവിടേക്ക് എത്തുന്നു. ഇവിടേക്ക് ഹോസ്റ്റലിൽ എത്തിയ ശേഷം സിദ്ധാർത്ഥ് അന്ന് പുറത്തേക്ക് ഇറങ്ങുന്നില്ല, ഹോസ്റ്റലിൽ തന്നെ തങ്ങുകയാണ്. ആ ഹോസ്റ്റലിൽ തന്നെ തങ്ങുന്ന സിദ്ധാർത്ഥിനെ വൈകിട്ടോടു കൂടിയാണ് വിദ്യാർത്ഥികൾ ഇവിടേക്ക് കൊണ്ടുവരുന്നത്. അതായത് അന്ന് സ്പോർട്സ് ഡേ നടക്കുകയായിരുന്നു. സ്വാഭാവികമായും വിദ്യാർത്ഥികളെല്ലാം തന്നെ ആ സ്പോർട്സ് ഡേയുടെ ഭാഗമായി പങ്കെടുക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ഇതിനുശേഷം വൈകിട്ടോടുകൂടി, അതായത് ഒമ്പത് മണിക്ക് ശേഷമാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ആദ്യം സിദ്ധാർത്ഥിനെ എത്തിക്കുന്നത് ഡാനിഷും അതോടൊപ്പം തന്നെ ഇവിടെ കൊണ്ടുവന്ന രഹാൻ ബിനോയും ഉൾപ്പെടെയുള്ളവർ ചേർന്നാണ് ഇവിടേക്ക് സിദ്ധാർത്ഥിനെ കൊണ്ടുവരുന്നത്. ആ സമയത്ത് പ്രതിയായിട്ടുള്ള, കേസിലെ പ്രധാനപ്പെട്ട പ്രതിയായിട്ടുള്ള കാശിനാഥൻ ഇവിടെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അതായത് ഈ കുന്നിൻ മുകളിൽ, മെൻസ് ഹോസ്റ്റലിന്റെ തൊട്ടടുത്തുള്ള ഈ കുന്നിൻ മുകളിൽ കാശിനാഥൻ കാത്തു നിൽപ്പുണ്ടായിരുന്നു. ആ അവിടെ ഇവിടെ വെച്ചാണ് പിന്നെ ചോദ്യം ചെയ്യൽ ആദ്യമായി ആരംഭിക്കുന്നത്. ചോദ്യം ചെയ്യുകയും മർദ്ദിക്കുകയും ചെയ്യുകയാണ്. അത് ഈ കുന്നിൻ മുകളിലാണ്. അത് ആദ്യമായി സംഭവിക്കുന്നത് ഈ കുന്നിന്റെ മുകളിലാണ്. ഈ കേസിൽ ഗൂഢാലോചന കുറ്റം ചുമത്താനുള്ള നിർണായകമായ തെളിവുകളുടെ ശേഖരണമാണ് ഇന്ന് പോലീസ് നടത്തിയത്. ഇതിനുശേഷം ഒരു മണിക്കൂറോളമാണ് ഇവിടെ ഈ യുവാവിനെ തടഞ്ഞു വെച്ചുകൊണ്ട് ചോദ്യം ചെയ്യുകയും പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറിയതുൾപ്പെടെയുള്ള കാര്യങ്ങൾ, ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ആക്രമണത്തിലേക്ക് എത്തുന്നത്. ഇതിനുശേഷം ഇങ്ങനെ ചോദിച്ചാൽ പോരാ, ഇവനെ കൃത്യമായി ചോദ്യം ചെയ്യണം, മാത്രമല്ല ഇവനെ നല്ല അടി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവിടെ നിന്ന് നേരെ താഴേക്ക് കൊണ്ടുപോകുന്നത്. താഴേക്ക് എത്തിച്ച് നേരെ ഹോസ്റ്റലിലേക്കാണ് കൊണ്ടുവരുന്നത്. ഹോസ്റ്റലിൽ നമ്പർ ഇരുപത്തിയൊന്ന്, അതായത് എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ഇസാൻ താമസിക്കുന്ന ആ മുറിയാണ്. ആ മുറിയിലേക്ക് കൊണ്ടുവരികയാണ്. ആ മുറിയിൽ വെച്ച് രണ്ട് മണിക്കൂറോളം ഭേദ്യം ചെയ്യൽ തുടരുന്നു. ഇതിനിടയിൽ ഈ സിൻജോ എന്ന് പറയുന്ന സിൻജോ ജോൺസൺ എന്ന് പറയുന്ന ആൾ ഈ ഗ്ലൂഗണ്ണിന്റെ വയർ ഉപയോഗിച്ചുകൊണ്ട് ഓരോ ചോദ്യം ചോദിക്കുമ്പോഴും പുറത്ത് അടിക്കുകയായിരുന്നു എന്നുള്ള തരത്തിലുള്ള മൊഴികൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതായത് അവിടെ വെച്ചാണ് ഏറ്റവും ക്രൂരമായ രീതിയിലുള്ള ഭേദ്യം ചെയ്യൽ നടന്നത്. അതായത് സിദ്ധാർത്ഥിനെ മാനസികമായി തകർക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയായിരുന്നു ഇത് നടന്നിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് വ്യക്തമാവുന്നത്. ഇവിടെ ഈ സമയത്ത് ഇസാൻ ഉൾപ്പെടെയുള്ളവരുണ്ടായിരുന്നു, ഈ ഡാനിഷ് ഉണ്ടായിരുന്നു, ഒപ്പം തന്നെ ഈ രഹാൻ ബിനോയ് ഉൾപ്പെടെയുള്ള സഹപാഠികളായിട്ടുള്ള ആളുകൾ എല്ലാവരും തന്നെ ഈ സമയങ്ങളിലെല്ലാം തന്നെ ഹോസ്റ്റലിലെ ഈ ഇരുപത്തിയൊന്നാം നമ്പർ മുറിയിലുണ്ടായിരുന്നു. ആ മുറിയിൽ കയറി ചെല്ലുമ്പോൾ തന്നെ കാണാൻ കഴിയുന്നത്, ഇന്നലെ ആ മുറിയിൽ ഞങ്ങൾ കയറിയതാണ്. തെളിവെടുപ്പിന്റെ തെളിവെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ ആ സമയത്ത് അതിന്റെ ഇടതുഭാഗത്തായി എസ് എഫ് ഐയുടെ കൊടി കാണാം, അതിന്റെ വലതുഭാഗത്തായി എസ് എഫ് ഐയുടെ രക്തസാക്ഷിയായിട്ടുള്ള കെ വി സുധീഷിന്റെ ചിത്രം കാണാം. അതിനടിയിൽ നിന്നുകൊണ്ടാണ് ഇവരെ മർദ്ദിക്കുന്നത്. ആ അതിന്റെ ആ ചിത്രത്തിന്റെയും കൊടിയുടെയും താഴെ നിന്നുകൊണ്ടാണ് ഈ വിദ്യാർത്ഥികൾ ചേർന്ന് ഈ യുവാവിനെ മർദ്ദിക്കുന്നത്. അവിടെ രണ്ട് മണിക്കൂറോളം ഭേദ്യം ചെയ്യലും ആ മർദ്ദനവും തുടരുകയാണ്. ബെൽറ്റ് കൊണ്ടുൾപ്പെടെ അടിക്കുന്നുണ്ട്. ഇതിനുശേഷം ഇങ്ങനെ വിട്ടാൽ ശരിയാകില്ല, ഇതെല്ലാവരും അറിയണം എന്ന് പറഞ്ഞുകൊണ്ട് താഴത്തെ നടുത്തളത്തിലേക്ക് കൊണ്ടുവരികയാണ്. ആ മുറിയിൽ വെച്ച് വസ്ത്രങ്ങൾ ഉരിഞ്ഞു. ഈ സിദ്ധാർത്ഥ് നിൽക്കുന്ന അടിവസ്ത്രം മാത്രം ധരിച്ചാണ്. അതിനുശേഷം താഴെ ആ നടുത്തളത്തിലേക്ക് കൊണ്ടുവരുന്ന സ്ഥിതിയുണ്ടായി. നടുത്തളത്തിലേക്ക് എത്തിച്ച ശേഷം അവിടെ നിർത്തി കൊണ്ട് ഭേദ്യം ചെയ്യുകയാണ്. മാത്രമല്ല ഈ ചുറ്റുമുള്ള മുറികളിൽ പലരും ഉറങ്ങിയിരുന്നു. കാരണം പുലർച്ചെയായി, സമയം അർദ്ധരാത്രിയോടടുത്തു. അതുകൊണ്ട് തന്നെ ആ മുറികളിലുള്ള ഓരോരുത്തരെയും കൊട്ടി വിളിച്ചുകൊണ്ട് നിങ്ങളിത് കാണണം, നിങ്ങളിവനെ അടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നിർദ്ദേശം നൽകി മർദ്ദിക്കുകയാണ് ഉണ്ടായിട്ടുള്ളതെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതേ തുടർന്ന് ഇതിന് ശേഷമാണ് അത് ഒന്നേ മുക്കാൽ വരെ നീണ്ടു. പിന്നീടുള്ള പതിനഞ്ച് മിനിറ്റ് സമയം തൊട്ട് മുകളിലുള്ള ഡോർമെട്രിക്ക് സമീപത്തേക്ക് പോകുന്നു. ഡോർമെട്രിക്ക് അടുത്ത് വെച്ച് ഈ യുവാവിനെ വീണ്ടും ചോദ്യം ചെയ്യുകയും മർദ്ദിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ചെയ്യുന്ന ഘട്ടത്തിലാണ് ഈ കട അമൽ എന്ന് വിളിക്കുന്ന ഏറ്റവും സീനിയർ ആയിട്ടുള്ള വിദ്യാർത്ഥിയാണ്, അതുകൊണ്ട് കട എന്നുള്ള കുറ്റപ്പേരിലാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. ആ അദ്ദേഹം ഇവിടേക്ക് കടന്നു വരുന്നു. അദ്ദേഹം ഒരു ഒരു വട്ടം ഈ സിദ്ധാർത്ഥിനെ അടിക്കുന്നു. അതിനുശേഷം ആ രംഗം ശാന്തമാക്കുന്നതിന് ഭാഗമായി അവിടെ നിന്ന് ആളുകളെ പിരിച്ചുവിടുകയാണ്. എല്ലാവരും കയറി പോകണം എന്ന് പറഞ്ഞ് അങ്ങനെ പിരിച്ചുവിടുകയാണ്. അതിനുശേഷം ഈ അഖിൽ തന്നെ നൽകുന്ന ഒരു നിർദ്ദേശമുണ്ട് വിദ്യാർത്ഥികളോട്, ഈ ഇവനെ ശ്രദ്ധിക്കണം, എന്തെങ്കിലും തരത്തിലുള്ള കടുങ്കൈയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് ഈ അത്തരം നിർദ്ദേശം നൽകുകയാണ്. ഈ കുട്ടികളോട് കാവൽ നിൽക്കാൻ നിർദ്ദേശിക്കുന്നു. അത്തരത്തിൽ കാവൽ നിൽക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട് കുട്ടികൾ. അതിനുശേഷം പതിനേഴാം തീയതി ആണ് ഈ പതിനേഴാം തീയതി ഭക്ഷണം ഉൾപ്പെടെ ഈ ഹോസ്റ്റലിലേക്ക്, അതായത് ഈ ഡോർമെട്രിയിലേക്ക് എത്തിക്കുന്നുണ്ട്. പക്ഷേ ഭക്ഷണം കഴിക്കാൻ തയ്യാറാകുന്നില്ല സിദ്ധാർത്ഥ്. ഇടയ്ക്ക് ഫോണിൽ ബന്ധപ്പെടുന്നുണ്ടെന്നുള്ള തരത്തിലുള്ള വിവരങ്ങളെല്ലാം തന്നെ, അതായത് വീട്ടുകാരുമായി ബന്ധപ്പെടുന്നുണ്ടെന്നുള്ള തരത്തിലുള്ള ഉള്ള വിവരങ്ങളെല്ലാം തന്നെ പോലീസിൽ നിന്ന് ലഭ്യമാവുന്നുണ്ട്. പക്ഷേ ഇതിനുശേഷം ഏറെ മാനസിക വിഷമത്തിലേക്ക് എത്തുകയും പിന്നീട് ഈ ഡോർമെട്രിക്ക് അടുത്തുള്ള കുളിമുറിയിലേക്ക് കയറി അവിടെ തൂങ്ങി നിൽക്കുന്ന നിലയിലാണ് മൃതദേഹം കാണപ്പെട്ടത്.
ശരി
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ രീതിയിലുള്ള പീഡനം നടന്നിട്ടുണ്ട്. അങ്ങനെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചതിന്റെ തുടർച്ചയായാണ് ഈ ആത്മഹത്യ എന്നുള്ളതാണ് വ്യക്തമാവുന്നത്. എന്തായാലും വൺ ട്വന്റി ബി പ്രധാനപ്പെട്ട കുറ്റമാണ്. ഗൂഢാലോചന, ക്രിമിനൽ ഗൂഢാലോചന കുറ്റം ചുമത്താൻ വേണ്ടി പോകുന്നു പോലീസ് എന്നുള്ളതാണ്. അതിന്റെ നിർണായകമായ തെളിവുകൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായുള്ള തെളിവെടുപ്പാണ് ഇന്ന് ഡിവൈഎസ്പി ടി എൻ സജീവിന്റെ നേതൃത്വത്തിലുള്ള സംഘം പൂർത്തിയാക്കിയിരിക്കുന്നത്. വേണു.
ശരി പൂക്കോട് കേസിൽ രണ്ട് പ്രതികളുമായി സിദ്ധാർത്ഥനെ മർദ്ദിച്ച ക്യാമ്പസിലെ കുന്നിൻ പുറത്തടക്കം തെളിവെടുപ്പ്. വിശദാംശങ്ങളാണ് സുർജിത് അയ്യപ്പത്ത് Wayanad ടിൽ നിന്നും നൽകിയത്.